ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണുന്നത് വാഗമണ്ണ്. ആ വാഗമണ്ണിൽ നിന്നും 7 കിലോമീറ്റർ മാത്രം മാറി ആ കാണുന്നത് കട്ടപ്പന റോഡാണ്. റിസോർട്ടിന് പറ്റിയ അടിപൊളി 1 ഏക്കർ 70 സെൻറ്റ് സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. ഇതിൻ്റെ അകത്ത് 2 വീടുകൾ നിലവിലുണ്ട്. അത് ഹോം സ്റ്റേക്കൊക്കെ കൊടുക്കാവുന്നതാണ്. ജസ്റ്റ് ഒരു 300 മീറ്ററൊക്കെ മെയിൻ റോഡിൽ നിന്ന് ദൂരമുള്ളൂ. ആ ദൂരെ കാണുന്നതെല്ലാം റിസോർട്ടുകളാണ്. നല്ല വ്യൂ ഉള്ള മനോഹരമായ ഒരു സ്ഥലമാണ്. ഇത് ഇടുക്കി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇടുക്കി ജില്ലയിൽ വാഗമൺ ഉപ്പുതറ കട്ടപ്പന റോഡ്, ആ റോഡാണ് കാണുന്നത്. ഇവിടെയും മുകളിലൊക്കെ റിസോർട്ട് പണിയുന്നുണ്ട്. ഇതെല്ലാം കുറേ റിസോർട്ടിലേക്കുള്ള റോഡാണ് പോകുന്നത്. എസ്റ്റേറ്റ് റോഡാണ്. ഇവിടേക്ക് എസ്റ്റേറ്റ് ആയതുകൊണ്ട് നല്ല വ്യൂ കിട്ടുന്നൊരു പോയിന്റാണിത്. നല്ല കാറ്റൊക്കെ ലഭിക്കുന്ന അടിപൊളി ഒരു സ്ഥലം. 1 ഏക്കർ 70 സെൻറ്റ്. നമുക്ക് ആ സ്ഥലത്തിൻ്റെ വിശേഷങ്ങളിലേക്കൊന്ന് പോകാം. ഇതാണ് 1 ഏക്കർ 70 സെൻറ്റും 2 വീടുകളും വരുന്നത്. അവിടെ ഒരു വീട്, ആ കാണുന്ന കെട്ടിടത്തിൻ്റെ അതിർത്തി വരെ, ആ കരിങ്കല്ല് കെട്ട് വരെയാണ് ഈ 1 ഏക്കർ 70 സെൻറ്റ് സ്ഥലം വരുന്നത്. ഈ കാണുന്നത് വേറൊരു സ്ഥലമാണ്, ഒരു 29 സെൻറ്റാണ്. ഇതിന് കുറച്ച് ഫ്രണ്ടേജ് കുറവാണ്. വേണമെങ്കിൽ ഇതോട് കൂട്ടി വേണമെങ്കിലും വാങ്ങിക്കാവുന്നതാണ്. ഇത് മറ്റൊരു പ്രോപ്പർട്ടിയാണ്. ഈ കാണുന്ന 1 ഏക്കർ 70 സെൻറ്റ് സ്ഥലത്തിനും 2 കെട്ടിടത്തിനും കൂടി ഉടമസ്ഥൻ സെൻറ്റ് വിലയെ പറയുന്നുള്ളൂ. സെൻറ്റിന് 1.5 ലക്ഷം രൂപ പറയുന്നു. നെഗോഷ്യബിളാണ്. ഇതാണ് ഒരു വീട് വരുന്നത്. വെള്ളത്തിനായിട്ട് ബോർവെൽ സംവിധാനമാണ് നിലവിലുള്ളത്. ഇതാണ് രണ്ടാമത്തെ വീട് വരുന്നത്. ഇതൊക്കെ റിസോർട്ടായിട്ട് ഉപയോഗിക്കാവുന്ന വീടുകളാണ്. ഇതിൻ്റെ സൈഡിലൊരു മീൻകുളം. സ്ഥലത്തിൻ്റെ ഏരിയ വരുന്നത് മുകളിലേക്കാണ്.
സൈഡിൽ കൂടി റോഡിട്ട് മൊത്തം കോട്ടേജുകൾ സെറ്റ് ചെയ്യാവുന്നതാണ്. നല്ല ഉയർന്നു നിൽക്കുന്ന സ്ഥലമാണ്. മുകളിൽ നിന്ന് നല്ല വ്യൂ കിട്ടുന്ന ഏരിയയാണ്. ഇതാണ് സ്ഥലത്തിൻ്റെ ബാക്കിലെ വ്യൂ വരുന്നത്. ബാക്കിൽ കൂടിയും പഞ്ചായത്ത് റോഡുണ്ട്. ഇതാണ് നമ്മൾ താഴെ കണ്ട വീട്. ഇവിടെ നിന്ന് വേണമെങ്കിൽ എൻട്രൻസ് കൊടുക്കാവുന്നതാണ്. ഈ റോഡും ഉപയോഗിക്കാവുന്നതാണ്. താഴെയെല്ലാം റിസോർട്ടാണ് പണിയുന്നത്. ഈ വീടിനായിട്ട് വിലയൊന്നും കണക്കാക്കുന്നില്ല. സ്ഥലത്തിൻ്റെ വില മാത്രമേ പറയുന്നുള്ളൂ. സെൻറ്റിന് 1.5 ലക്ഷം രൂപ. ഇതൊക്കെ എല്ലാ പട്ടയമുള്ള സ്ഥലങ്ങളാണ്. സ്ഥലസംബന്ധമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ലാത്ത എല്ലാ പട്ടയമുള്ള സ്ഥലങ്ങളാണ്. ഇടുക്കി ജില്ലയിലെ വാഗമൺ ഉപ്പുതറ കട്ടപ്പന റോഡ്, ആ വാഹനം പോകുന്ന റോഡാണ്. ആ റോഡിൽ നിന്ന് കഷ്ടിച്ച് 300 മീറ്റർ മാത്രം മാറി റിസോർട്ടിനും ഹോം സ്റ്റേക്കും ഒക്കെ പറ്റിയ അടിപൊളി 1 ഏക്കർ 70 സെൻറ്റ് ലാൻഡ്. സെൻറ്റിന് 1.5 ലക്ഷം രൂപ മാത്രം ചോദിക്കുന്നു. നെഗോഷ്യബിളാണ്. ഇപ്പോൾ ഉപ്പുതറ വരെയൊക്കെ വാഗമൺ ടൂറിസം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴൊക്കെ ആകുമ്പോൾ ഇത്രയും വില കുറച്ചൊക്കെ ഇവിടെ സ്ഥലങ്ങൾ കിട്ടുന്നതാണ്. കുറച്ചുകൂടി കഴിയുമ്പോൾ ഇവിടെ എല്ലാം ഭയങ്കര റേറ്റ് ആകുന്നതാണ്. അങ്ങ് മുകളിലാണ് കാണുന്ന എല്ലാ റിസോർട്ടുകളാണ്. ഇത് ചേർന്ന് വേണമെങ്കിൽ 28 സെൻറ്റോളം ഒരു അരികെ കൊടുക്കാണ്ട് അങ്ങനെ വേണമെങ്കിൽ 2 ഏക്കർ വേണമെങ്കിലും വാങ്ങിക്കാവുന്നതാണ്. ഈ കെട്ടുവരെയാണ് അതിർത്തി വരുന്നത്. ബാക്കിലേക്ക് നല്ല ഉയർന്നു നിൽക്കുന്ന നല്ല വ്യൂ ഉള്ള പ്രോപ്പർട്ടിയാണ്. മനോഹരമായ 2 വീടുകളോട് കൂടിയ ഈ 1 ഏക്കർ 70 സെൻറ്റ് ലാൻഡ് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.